നടപ്പു സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് 341.8 കോടി രൂപയുടെ ലാഭം. ബാങ്കിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ത്രൈമാസ ലാഭമാണിത്. പ്രവർത്തന ലാഭം മുൻ വർഷത്തെ 483.4 കോടിയിൽ നിന്ന് 528.8 കോടി രൂപയായി. റീറ്റെയിൽ നിക്ഷേപങ്ങൾ 1,02,420 കോടി രൂപയിലും എൻആർഐ നിക്ഷേപം 31,132 കോടി രൂപയിലുമെത്തി. വായ്പാ വിതരണം 77,686 കോടിയിൽ നിന്നും 86,967 കോടിയിലെത്തി. കോർപ്പറേറ്റ് വായ്പകൾ 16.9% വാർഷിക വർധനവോടെ 29,892 കോടിയിൽ നിന്നും 34,958 കോടി രൂപയിലെത്തി. വ്യക്തിഗത വായ്പ 2186 കോടിയിൽ നിന്നും 2249 കോടിയായും സ്വർണ്ണ വായ്പ 10,369 കോടിയിൽ നിന്നും 16,966 കോടിയായും വർദ്ധിച്ചു. ഭവന വായ്പ 63.9% വളർച്ചയോടെ 8,195 കോടിയായും വാഹന വായ്പ 24% വളർച്ചയോടെ 1,938 കോടിയായും. ഡിജിറ്റൽ വൽക്കരണം ഉൾപ്പെടെ ബാങ്ക് സ്വീകരിച്ചു വരുന്ന തന്ത്രങ്ങൾ ബിസിനസ്സിൽ മികച്ച പ്രകടനം സാധ്യമാക്കുന്നുവെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് എംഡിയും സിഇഒയുമായ PR Seshadri പറഞ്ഞു. മികച്ച പ്രവർത്തന ഫലത്തിന്റെ കരുത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഹരികൾ ഇന്ന് നേട്ടത്തോടെയാണ് വ്യാപാരം ചെയ്യുന്നത്. എൻഎസ്ഇയിൽ 26 രൂപ ആരംഭിച്ച വ്യാപാരം ഇന്ന് 27 രൂപ വരെ എത്തി. വ്യാപാരം പുരോഗമിക്കുന്നത് 3.41% ഉയർന്ന് 26.68 രൂപയിൽ എത്തി.